കുട്ടേട്ടൻ എന്ന് പറയുന്ന സിനിമയിലൊരു പാട്ടുണ്ട്.
ആ ആ അയ്യോ,
അതെ
കുട്ടേട്ടനിലെ പാട്ട് ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്.
അതെങ്ങനെ
കാരണം അതിന്റെ ഒരു പോക്കും ഇതുപോലൊരു പോക്കുണ്ട് ഒരു പ്രദേശം കഴിഞ്ഞിട്ട്.
എങ്ങനെ എഴുതിന്നല്ലേ?
കൈതപ്രം സാർ എഴുതിയെന്ന് ആലോചിക്കാം.
അതെ അതെ അതെ.
മധുമാസപ്പു പടചൂടി മലരാരടി മലരമ്പൻ മനതാരിൽ കളിയാടുമ്പോൾ തരുണികളുടെ
ഏ,
എന്തൊക്കെയാണ് പോണേ, എവിടോട്ടാ പോണേന്നൊരു പിടിയില്ല.
അതൊരു ബ്രേക്ക് പൊട്ടിയ വണ്ടി
രാഗധാര ആടി ആടി എന്ന് തീരും. അത് എങ്ങനെ അത് എഴുതിന്ന്?
ശരിയാ.
അല്ലേ? അത് ഒരു ബ്രേക്ക് പൊട്ടിയ വണ്ടിയാണ്. കാരണം അത് ഈ കുട്ടേട്ടൻ എന്ന് പറയുന്ന ഒരു പടത്തില് നമ്മളിപ്പോ കാണുന്ന പുലിപ്പറമ്പിൽ ഡാൻസ് ഒക്കെ വെക്കുന്ന ഒരു പാട്ടാ.
അതെ,
നമ്മൾ വിചാരിക്കുന്ന ഒരു വിഷ്വലും പാട്ടും ഒന്നുമല്ല ആ പാട്ടിന്. പക്ഷെ ഇത് ഇങ്ങനെ അതിന്റെ ഈ അനുപല്ലവി പ്രദേശത്തിൽ ഇതുപോലൊരു പിടിവിട്ടൊരു പോക്ക് കിടപ്പുണ്ട്.
ഉണ്ട്.
പല്ലവി തന്നെ ഇത്രയും പ്രശ്നം.
രവീന്ദ്ര മാസ്റ്ററെ പാട്ടുകൾ പടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നമുക്ക് വളരെ പ്രിയപ്പെട്ട മലയാളത്തിന് ഒരുപാട് നല്ല പാട്ടുകളുള്ള സിനിമകൾ, നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ വിജി തമ്പി സാർ ഇപ്പം രവീന്ദ്ര മാഷെ ഓർക്കുന്നു.
മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ദേവരാജൻ മാഷും അല്ലെങ്കിൽ ബാബുക്കയെ കഴിഞ്ഞതിന് ശേഷം മലയാളത്തിൻ്റെതായ സംഗീതം മലയാളികൾക്ക് നൽകിയ ഒരു സംഗീത സംവിധായകനാണ് രവീന്ദ്ര മാഷ്. രവീന്ദ്ര മാഷ് എനിക്ക് കുളത്തൂപ്പുഴ രവിയായിരുന്ന കാലം തൊട്ടേ അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം അറിയപ്പെടുന്നൊരു ഗായകനായിരുന്നു. ഗായകനാകാൻ വേണ്ടിയാണ് അദ്ദേഹം മദ്രാശിയിലേക്ക് പോയത്. ആ ഗായകനായും പോയ ആളിനെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് മാറ്റുന്നതിൽ ഏറ്റവും വലിയ ഗായകനായ യേശുദാസിന് വലിയൊരു പങ്കുണ്ടായിരുന്നു. ദാസേട്ടനാണ് രവീന്ദ്ര മാഷെ ഒരു പരിധി വരെ മ്യൂസിക് ഡയറക്ടറാക്കി മാറ്റിയത്. എനിക്ക് ചൂള എന്ന സിനിമയാണ് ആദ്യത്തെ സിനിമയെന്ന് തോന്നുന്നു. അതിനുശേഷം മലയാളികൾക്ക് ഏറ്റവും ഇപ്പോഴും താലോലിച്ച് കിടക്കുന്ന എത്ര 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 പാട്ടുകളാണ് അദ്ദേഹം തന്നത്. ഞാനും അദ്ദേഹമായിട്ടൊരു ബന്ധമെന്ന് വെച്ചാൽ എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് സംഗീതം നൽകിയത് രവീന്ദ്ര മാഷാണ്. അത് എൻ്റെ ഒരു കൂടി ആഗ്രഹം കൂടിയായിരുന്നു. ഗംഭീര പാട്ടുകളായിരുന്നു ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡിന്റെ പാട്ടുകൾ. ആ പാട്ടുകൾ സംഗീതം നൽകിയ അദ്ദേഹമാണ്. പിന്നെ ഒരു ചിത്രത്തിനും കൂടി, നഗരങ്ങളിൽ ചെന്ന് രാപാർക്കാം എന്നൊരു ചിത്രത്തിനും കൂടി അദ്ദേഹം സംഗീതം നൽകി. ഞാനുമായിട്ട് വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വേർപാടെന്ന് പറയുന്ന മലയാള ഗാനശാഖയ്ക്കും ഏറ്റവും വലിയൊരു നഷ്ടമാണ്. അദ്ദേഹം മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു ഒരു കാലത്ത്. രവികുമാർ എന്ന് പറഞ്ഞ നടന്റെ ശബ്ദം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് പഴയ പടങ്ങൾ കണ്ടു നോക്കൂ, അത് രവീന്ദ്രൻ മാഷ് ശബ്ദമാണ്.
ഈ തമ്പിസാറിന്റെ സിനിമയിൽ നഗരങ്ങളിൽ ചെന്ന് പാർക്കാവുന്ന സിനിമയിൽ അനന്തമാം അഗാധമാം സജീവ സാഗരം എന്നൊരു പാട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
അത് വളരെ വ്യത്യസ്തമായ, സാധാരണ രവീന്ദ്ര മാഷ് പാട്ടിന്റെ ഒരു ശൈലിയിലെ അല്ല ആ പാട്ട്.
അത് പുറത്തു വന്നിട്ടില്ല അധികം.
അതെ അതെ.
ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡും കൊഞ്ചി
അതെ, അത് കേട്ടിട്ടില്ല, അത് കേട്ടിട്ടില്ല അത്.
ആ കൊഞ്ചി കൊഞ്ചി മൊഴിഞ്ഞു.
കൊഞ്ചി കൊഞ്ചി മൊഴിഞ്ഞു എന്ന് പറയുന്നൊരു മിസ്റ്റർ ഡേവിഡ്.
ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡ്, അതൊക്കെ അത് സാധാരണ ഒരു ശൈലിയിൽ നിന്ന് മാറി മാഷ് ചെയ്ത പാട്ട്. ശരത്തേട്ടൻ പറഞ്ഞ പാട്ട് അരയന്നങ്ങളുടെ വീടിലെ മനസ്സിൻ മണിച്ചിമിഴിൽ എന്ന് പറഞ്ഞ പാട്ട്.
ആ.
ആ
ചാരാത്ത വാതിൽക്കൽ വന്നെത്തി എന്നോട് മിണ്ടാതെ പോകുന്നു, മനസ്സിൻ മണിച്ചിമിഴിൽ പനിനീർത്തുള്ളിപ്പോ വേറുതേ പെയ്തു നിറയും രാത്രി മഴയായി ഓർമ്മകൾ മനസ്സിൻ മണിച്ചിമിഴിൽ.
ഒരു ചോദ്യം തിരുമേനി ചേട്ടൻ ചോദിച്ചോട്ടെ, അദ്ദേഹം ഉള്ളപ്പോഴാണ് ചേട്ടൻ സംഗീത സംവിധാനം തുടങ്ങിയത്?
ഞങ്ങൾ ഈ മാന എന്നുള്ള പാട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് കളിവീടാണ് ഞാൻ പഠിച്ചത് ദാസേട്ടൻ കൊണ്ട്.
അതെ അല്ലേ? അല്ല, ഞാൻ പരിഭവം മൂലം പറഞ്ഞിട്ടുണ്ടോ സംഗീതം ചെയ്തില്ല?
അയ്യോ ഒരിക്കലില്ല, അയ്യോ അങ്ങനെയൊന്നുമില്ല.
എന്നാൽ എന്നെ കൊണ്ട് എഴുതിക്കാവോന്നെങ്കിലും ചോദിച്ചോ തിരിച്ച്?
ഏയ്
അല്ല, അതും ഒരു അത്ഭുതമായിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക്, കമൽ സാറിന്റെ ഒരു സിനിമയിൽ ഗിരീഷ് ഏട്ടൻ എഴുതി കൈതപ്രം സാർ സംഗീതം പകർന്നിട്ടുണ്ടല്ലോ,
ആ ശരി, അതുണ്ട്.
അതെയല്ലേ?
കൈക്കുടന്ന നിലാവുന്ന സിനിമ,
ആ ഓ ശരി ശരി.
ആ
അത് കമലിൻ്റെ പടത്തിൽ തന്നെ.
മലയന്നാർ കണ്ണൻ മാർഗഴി തുമ്പി യാക്കും, അതൊരു ചരിത്രമാണ്.
മാർഗഴി തുമ്പിയെ മണവാട്ടിയാക്കുന്ന കാലം. അതെ, ഇനിയും പരിഭവം അരുതേ
അല്ല ഇതെനിക്ക് ഓർമ്മയുണ്ട്. ഈ മറ്റേ മാന എന്നുള്ള പാട്ട് പാടിക്കാൻ വേണ്ടി രവിയേട്ടനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രവിയേട്ടനുള്ള സമയത്ത് തന്നെ ഞാൻ ഇത് പഠിച്ചത് കളിവീട്.
ആഹാ ആഹാ.
കളിവീടുറങ്ങിയല്ലോ പാടിക്കുന്നത്.
അതാണ് പഠിക്കുന്നത്. പിന്നെ മാനയുടെ പറ്റി ഞാൻ പറയുന്നത് അത് ഞാൻ എഴുതിയതല്ലേ.
പിന്നെ ആ ഹാ ഹാ ഹാ.
നമുക്ക് വീണ്ടും രവീന്ദ്ര മാഷെ കുറിച്ച് ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നതിന് വേണ്ടി നിരവധി ഗാനങ്ങൾ നമുക്ക് ഒരുക്കി തന്നിട്ടുള്ള സംഗീത സംവിധായകൻ TS Radhakrishnan sir ഓർക്കുന്നു.
രവീന്ദ്രൻ മാഷായിട്ട് അനേക വർഷത്തെ ബന്ധം എനിക്കുണ്ടായിരുന്നു. പക്ഷെ കൂടുതലും ഞങ്ങൾ എറണാകുളത്ത് അദ്ദേഹം താമസം തുടങ്ങിയപ്പോഴാണ് വളരെ അടുക്കാനുള്ളൊരു അവസരം ഉണ്ടായത്. പിന്നെ പാട്ടുകളെ കുറിച്ച് പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ കാലഘട്ടത്തിലുള്ള നമ്മുടെ പൂർവികരായ ദേവരായ മാസ്റ്ററും ബാബുക്കയും അർജുനൻ മാഷും സ്വാമിയും രാഘവ മാഷും ആ തന്ന ഒരു വഴികളിലൂടെ അത് കേട്ടാണ് നമ്മൾ വളർന്നത്. പക്ഷെ രവീന്ദ്രൻ മാഷിൻ്റെ ആ ഒരു എൻട്രൻസോടുകൂടി വേറൊരു തലത്തിലുള്ള ഗാനങ്ങളാണ് നമ്മളിവിടെ സൃഷ്ടിക്കപ്പെട്ടത്. മലയാള ചലച്ചിത്ര ഗാനശാഖ തന്നെ എന്താ പറയുക, ആകെ മൊത്തം ഒരു ചേഞ്ച് ക്രിയേറ്റ് ചെയ്ത ടൈപ്പ് ഓഫ് കോമ്പോസിങ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും. നമ്മൾ വളരെ വൈകിയാണ് നമുക്ക് പ്രമദവനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഹരിമുരളിയെക്കുറിച്ച് പറയാനുണ്ടെങ്കിലും അതിനു മുമ്പ് തേനും വയമ്പ് തൊട്ടും ഒറ്റക്കമ്പി അങ്ങനെ ഓരോ പാട്ടുകളും അദ്ദേഹം ചെയ്തിരുന്ന, പിന്നെ രാഗങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്ന ആ ഒരു രീതി. ആസ് എ കമ്പോസർ നമുക്കറിയാം, ഒരു മോഹനോ അല്ലെങ്കിൽ ഒരു കല്യാണിയോ ഹിന്ദോളോ ശുദ്ധധന്യാസിയോ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ആ റൂട്ടിൽ ഇങ്ങനെ പോകുന്ന ഒരു വഴിക്ക് പോകുന്നല്ലാതെ അതിനൊരു വ്യത്യസ്തത ചിന്തിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ മാഷിൻ്റെ കമ്പോസിങ്ങിൽ മാഷ് അതിനെ ചിന്തിക്കുന്ന വേറെ വിധത്തിലാണ്. ഇപ്പം എന്തിന് വേറൊരു സൂര്യോദയം എന്നുള്ള പാട്ടും കുടജാദ്രി എന്നുള്ള പാട്ടും ഇപ്പം രേവതിയാണ് അനേകം ഭക്തിഗാനങ്ങൾ വന്നിട്ടുള്ള രാഗമാണെങ്കിൽ പോലും മാഷ് അത് കൈവച്ചപ്പോൾ പിന്നെ നമുക്കറിയാം ദാസേട്ടൻ്റെ ശബ്ദത്തിൻ്റെ ആ മൂന്ന് സ്ഥായി, അതായത് ദാസേട്ടൻ നേരത്തെ പാടിയിട്ടുണ്ട്, പക്ഷെ ഈ മന്ത്രസ്ഥായിയിൽ ഇത്രയധികം ഒരു ഉപയോഗം നമുക്ക് കാണാൻ സാധിച്ചത് രവീന്ദ്ര മാഷിന്റെ സംഗീതത്തിലൂടെയാണ്.